ഇടതുപക്ഷ സർക്കാരിനെയും സിപിഎമ്മിനെയും പൊതുസമൂഹത്തിന് മുന്നിൽ നിരന്തരം അവഹേളിച്ചുകൊണ്ടിരിക്കുന്ന pvanvar എംഎൽഎയെ നേരിടാൻ പാർട്ടി അണികളോട് ആഹ്വാനം ചെയ്ത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ അൻവറിനെ എൽഡിഎഫിൽ നിന്ന് പുറത്താക്കി. എഡിജിപി എം ആർ അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിന് എവിടെയാണ് പിഴച്ചത്? എഡിജിപിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്വർണം പൊട്ടിക്കുന്നുണ്ടെന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയെ ചതിക്കുകയാണെന്നുമൊക്കെയുള്ള ഗൗരവമേറിയ വെളിപ്പെടുത്തലുകൾ നടത്തിയ പി വി അൻവറിനെ എതിർക്കാൻ cpim തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ തുറന്ന യുദ്ധത്തിനിറങ്ങിയ pvanvar തനിക്ക് cpim എന്ന പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടമായെന്ന് പറഞ്ഞതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഇത് എഡിജിപിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും വലിയ ആശ്വാസവുമായി. അൻവറിന്റെ വെളിപ്പെടുത്തലുകളെയും ആരോപണങ്ങളെയും ഇനി പാർട്ടിയാണ് നേരിടുകയെന്ന് വ്യക്തമായി. അൻവറിനെ അവസരവാദിയെന്ന് വിശേഷിപ്പിച്ച എം വി ഗോവിന്ദൻ അയാൾ വലതുപക്ഷത്തിന്റെ കയ്യിലെ ആയുധമായി മാറിയെന്നും പറഞ്ഞു. കണ്ണൂരിലെ ചില സഖാക്കൾ തനിക്കൊപ്പമുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ pvanvar ആരെയാണ് ഉദ്ദേശിച്ചത് എന്നതും ചർച്ചയായിരുന്നു. പി ജയരാജൻ pinarayivijayanെതിരെ നടത്തുന്ന കരുനീക്കങ്ങളായി ഇത് സോഷ്യൽ മീഡിയയിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. ഇതോടെ പി ജയരാജനും നിലമ്പൂർ എംഎൽഎക്കെതിരെ ശക്തമായി രംഗത്തു വന്നു. വലതുപക്ഷത്തിന്റെ ശൈലി പിന്തുടർന്ന് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ് അൻവർ എന്ന് ജയരാജൻ വിമർശിച്ചു. പാർട്ടിയെ തകർക്കാൻ തീവ്രശ്രമം നടത്തുന്നവരുടെ ആയുധമായാണ് അൻവർ സ്വയം മാറിയിരിക്കുന്നത്. ഇപ്പോൾ തീയാകേണ്ടത് സിപിഐഎമ്മിനെ ഹൃദയത്തിലേറ്റുന്ന ഓരോ മനുഷ്യരുമാണെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അൻവർ എംഎൽഎ സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും സ്നേഹിക്കുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള നിലപാടാണ് തുടർച്ചയായി കൈക്കൊള്ളുന്നത്. പത്രസമ്മേളനത്തോടെ അന്തരിച്ച നേതാവിനെയും ജീവിച്ചിരിക്കുന്ന നേതാക്കളെയും രണ്ട് തട്ടിലാക്കി ചിത്രീകരിച്ച് കൂടുതൽ പരിഹാസ്യനായിരിക്കുന്നു. ഇക്കാര്യത്തിൽ വലതുപക്ഷത്തിന്റെ ശൈലിയാണ് അൻവർ പിന്തുടരുന്നത്. അതുവഴി തന്നെ തിരഞ്ഞെടുത്ത ജനങ്ങളെയാണ് വഞ്ചിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിഹാസ്യമായ വാദഗതികൾ അൻവർ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന് തന്നെ പോലീസ് പിന്തുടരുന്നു എന്നുള്ളതാണ്. സ്ഥിരം ഗൺമാനുള്ള താങ്കളെ പോലീസ് പിന്തുടരേണ്ട ആവശ്യകത എന്താണ്? പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി KPR Gopalan MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ നടത്തിയ അപവാദ പ്രചരണങ്ങളെ പോലും അതിജീവിച്ച സിപിഎമ്മിന് അൻവർ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ നേരിടാൻ നല്ല ശേഷിയുണ്ടെന്ന് മനസ്സിലാക്കണം. മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ പിതൃതുല്യനായി കണ്ടിരുന്ന അൻവറിന് താൻ കൈക്കൊണ്ട തെറ്റായ നിലപാട് തുറന്നു കാണിച്ചപ്പോഴാണോ പുതിയ ബോധോദയം ഉണ്ടായത് എന്നും പി ജയരാജൻ കുറിച്ചു. എം വി ജയരാജനും നിലമ്പൂർ എംഎൽഎക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. വലതുപക്ഷത്തിന്റെ കോടാലിക്കൈയായി pvanvar മാറുന്നത് പ്രതിഷേധാർഹമാണ്. സിപിഐഎമ്മിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായ സ്വതന്ത്ര നിയമസഭാംഗമായ pvanvar യുഡിഎഫിന്റെയും ബിജെപിയുടെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും കോടാലിക്കൈയായി മാറുകയാണ് എന്ന് പറയാതെ വയ്യ.
മാപ്പർഹിക്കാത്ത കുറ്റമാണ് അൻവർ ചെയ്തത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയ നിഷ്കളങ്കനായിരുന്നു അൻവർ എന്നാണ് ചിലരെങ്കിലും കരുതിയത്. അത് ശരിയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും മറ്റുമുള്ള അൻവറിന്റെ പ്രതികരണം തെളിയിക്കുന്നത്. തൃശൂരിൽ BJPയെ ജയിപ്പിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് വരെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളമ്പാൻ അൻവറിനായി. ഇങ്ങനെ പറഞ്ഞ അൻവർ തന്നെ ജയിപ്പിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് പറയുകയും ചെയ്തു. ഒക്കത്തിരുന്ന് ചോര കുടിക്കുന്നത് പോലെ ആയിപ്പോയില്ലേ അൻവറിന്റെ പ്രതികരണം? UDF നേതാക്കളെക്കാൾ ഇടതുവിരുദ്ധനായി അൻവർ മാറുകയാണോ? യശശരീരനായ കോടിയേരി ബാലകൃഷ്ണനെ പ്രകീർത്തിക്കുന്നതല്ല, അപമാനിക്കുന്നതാണ് അൻവറിന്റെ പ്രതികരണം. മാധ്യമങ്ങൾക്ക് മുൻപിൽ എന്തും വിളിച്ചു പറയുന്ന അൻവറിന്റെ സ്വഭാവം കാണുമ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ജനങ്ങൾ അത്ഭുതപ്പെടുന്നത്. രാജ്യത്താകെ മാതൃകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ഭരണം. അൻവർ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും ക്രമസമാധാന പരിപാലന രംഗത്തും കേരളം ഒന്നാമതാണ്. ഇതൊന്നും അൻവർ കാണുന്നില്ലേ? ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ 46 എണ്ണമാണ് ഇതിനകം LDF സർക്കാരിനെ തേടിയെത്തിയത്. അൻവർ ഇപ്പോൾ ഉന്നയിച്ചതുപോലെയുള്ള ആരോപണങ്ങൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഉന്നയിച്ചതല്ല. ഇപ്പോഴുള്ള വെളിപ്പെടുത്തലുകൾ ആർക്കു വേണ്ടിയാണെന്ന് അൻവർ പറയണം. ജനങ്ങൾ ആ ആരോപണങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യുമെന്നും MV Jayarajan പറഞ്ഞു. PV അൻവറിനെ ADGPക്കെതിരായ ആരോപണത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന കാരാട്ട് റസാഖും KT ജലീലും കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തോടെ പിന്തുണ പിൻവലിച്ചിട്ടുണ്ട്. അൻവറിന് അൻവറിന്റെ വഴിയെന്നാണ് ഇപ്പോൾ പിന്തുണ നൽകിയവർ പോലും പറയുന്നത്. ഇതിനെല്ലാം കാരണം അൻവർ തന്റെ ആരോപണങ്ങളിൽ പാർട്ടിയെ കൂടി വലിച്ചിഴച്ചതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.